AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ KTET category 4 മലയാളത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഇന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത്, അനലൈസ് ചെയ്യുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു മലയാളത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ? ചില പിള്ളേർ ടഫായിരുന്നു എന്ന് പറഞ്ഞു, ചില പിള്ളേർ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ അത്ര വലിയ ടഫായിട്ട് തോന്നിയില്ല. മുൻകാല മലയാളത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നോക്കുമ്പോൾ അത്ര വലിയ ടഫായിരുന്നില്ല, എന്നാൽ ഈസിയുമായിരുന്നില്ല. ഒരു മീഡിയം ലെവലിലായിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ പോകുന്നത്. ഇന്നത്തെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ പ്രത്യേകത പറഞ്ഞാൽ കുറെ നമുക്ക് ചിന്തിച്ചാൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങൾ ഇതിനകത്തുണ്ടായിരുന്നു. കുറെ കണക്ട് ചെയ്ത് വെച്ച് പഠിച്ചിട്ടുള്ള ആൻസറുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ എന്തായിരുന്നാലും നമുക്ക് ഇന്നത്തെ ഒരു ആൻസർ കീ ഡിസ്കഷനിലേക്ക് പോകാം. ആദ്യമേ പറയുകയാണ്, ഇതൊരു ഒഫീഷ്യൽ ആൻസർ കീ അല്ല, ഒഫീഷ്യൽ ആൻസർ കീ പരീക്ഷാ ഭവന്റേതാണ്. അപ്പൊ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇത് നിങ്ങൾക്കൊരു മാർക്കിന്റെ ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പൊ നോക്കാം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അനുനാസികാക്ഷരം ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമുക്കറിയാം കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ന എന്നുള്ളതാണ്. Then 32-ാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ശരിയായ പദം ഏതാണ്? ശരിയായ പദം, ഇവിടെ രണ്ടും ശരിയായിട്ട് സായുജ്യവും അതുപോലെ പീഡനവും ശരിയായിട്ട് വരുന്നുണ്ട്. അപ്പോ എന്താണ് കറക്റ്റ് ആൻസർ കീക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ കുമാരനാശാൻ എഴുതിയിട്ടുള്ള കൃതി ഏതാണ്? ചുവടെ ചേർത്തിരിക്കുന്നവയിൽ കുമാരനാശാൻ എഴുതിയിട്ടുള്ള കൃതി ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ വരുന്നത്. 30 എത്രയാണ്? 33-ാമത്തെ ചോദ്യമാണ്. കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? ബി ആണ് കേട്ടോ, പുഷ്പവാടി. കറക്റ്റ് ആൻസർ ബി ആണ്, പുഷ്പവാടിയാണ് കുമാരനാശാൻ എഴുതിയിട്ടുള്ള കൃതി. ഇനി 34-ാമത്തേത്, ചന്ദ്രൻ, ബുദ്ധി എന്നീ അർത്ഥങ്ങൾ ഉള്ള പദം ഏതാണ്? നമുക്കറിയാം ഓപ്ഷൻ സി ആണ്. പര്യായ പദങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, മതി എന്ന് പറയുന്നതാണ് കറക്റ്റ് ആൻസർ വരുന്നത്. 35, ദ്രാവിഡ ഭാഷാ ഗോത്രത്തിൽ ഉൾപ്പെട്ട ഭാഷ ഏതാണ് എന്നുള്ളതാണ്. ഉൾപ്പെട്ട ഭാഷ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, തുളു ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Then 36-ാമത്തെ ചോദ്യം, ചിലപ്പതികാരത്തിന്റെ കർത്താവ് ആരാണ്? ചിലപ്പതികാര കൃതിയുടെ, അല്ലെ, ഇതൊരു ചിലപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു കൃതിയായിരിക്കാം. കറക്റ്റ് ആൻസർ വരുന്നത് ഇളം കോവടികളാണ്, ഇളം കോവടി ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Then അടുത്ത ക്വസ്റ്റ്യൻ 37-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ചുവടെ ചേർത്തിരിക്കുന്നതിൽ നോവൽ അല്ലാത്തത് ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഇതിനകത്ത് ആദ്യത്തെ മൂന്നെണ്ണം, ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്, പിന്നെ ആത്രേയകം, മുദ്രിത, ഇതൊക്കെ പുതിയ ആളുകളുടെ കൃതികളാണ് കേട്ടോ. ഇതൊക്കെ നോവലാണ്. മെഹബൂബ് എക്സ്പ്രസ് എന്ന് പറയുന്നത് ഒരു കവിതയാണ് കേട്ടോ. മെഹബൂബ് എക്സ്പ്രസ് എന്ന് പറയുന്നത് ഒരു കവിതയാണ് അൻവർ അലിയുടെ കേട്ടോ, അൻവർ അലി. ഓക്കെ, അപ്പോ ഇതാണ് ഇതിനകത്ത് എന്തായിട്ട് വരാത്തത്, നോവലായിട്ട് വരാത്തത് അതാണ്. ചുവടെ ചേർത്തി 38-ാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ മലയാള ഭാഷ അന്യഭാഷയിൽ നിന്നും സ്വീകരിച്ച പദം ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, കടലാസ് എന്നുള്ളതാണ്. ഓക്കെ, Then 39-ാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ അലങ്കാരമേത്? അലങ്കാരമേത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി അനന്വയം എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയി വരുന്നത്. അപ്പൊ 39, ഞാൻ നമ്പർ പറഞ്ഞു പോകണമെന്ന് വെച്ചാൽ നമ്പർ മിസ്സായി പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്പർ പറഞ്ഞു പോകുന്നത് കേട്ടോ. ഇനി 39 വരെ നമ്മൾ പറഞ്ഞു. ഇനി 40-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ പറയുന്നത്. 40-ാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. 40-ാമത്തെ ചോദ്യം ഏതാണ്? സന്ധിയുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യമാണ് അല്ലേ? എന്താണ്? മുല്ലപ്പെരിയാർ, മുല്ല അധികം പെരിയാർ, മുല്ലപ്പെരിയാർ. ഇത് ഏത് സന്ധിയാണ്? ഒരു സംശയവും വേണ്ട, സന്ധിയുടെ ക്ലാസ്സുകൾ കണ്ടവർ കൃത്യമായിട്ട് അറിയാം. നമ്മുടെ ലൈവിൽ പോലും ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. എന്താണ്? ദ്വിത്വ സന്ധി ഉള്ളതാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് അല്ലേ? Then അടുക്കളയിൽ നിന്ന് മരങ്ങത്തേക്ക് എന്ന നാടകം എഴുതിയത് ആരാണ്? പലതവണ AQLORAയുടെ കുട്ടികളുണ്ടെങ്കിൽ പലതവണ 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 പഠിച്ചിട്ടുള്ള കൃതികളിൽ പെട്ടതാണ് അല്ലെ? ഒരു സംശയവുമില്ല. ഏതാണ്? ഓപ്ഷൻ ഡി VT ഭട്ടതിരിപ്പാടാണ്. Then ഏത് പദത്തിന്റെ തദ്ഭവമാണ് ഇടവം എന്ന് പറയുന്നത്? ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ, ഓപ്ഷൻ സി ആണ്. 43-ാമത്തെ ക്വസ്റ്റ്യൻ, 43-ാമത്തെ ക്വസ്റ്റ്യൻ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ആടുജീവിതം എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ് എന്നുള്ളത്. ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല അല്ലെ, നമുക്കറിയാവുന്നതാണ്. ബ്ലെസ്സി ആണ്. 43-ാമത്തേതിന്റെ ആൻസർ ഏതാണ്? ബ്ലെസ്സി ആണ്. ഓക്കെ, ജനറൽ ആയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യം തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, വന്നിട്ടുള്ളത്. അപ്പൊ 43 നമ്മൾ പറഞ്ഞു. ഈ 44-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ നാമവിഭാഗത്തിൽ വരുന്ന പദം ഏതാണ്? ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് അല്ലെ? നാമപദം. നാമപദം എന്താണെന്ന് നമ്മുടെ ലൈവിലൊക്കെ നിരന്തരം ഡിസ്കസ് ചെയ്തിട്ടുള്ള സംഭവമാണ്. ഇത് തന്നെ ചോദിക്കുമെന്ന് പിള്ളേർ ചോദിച്ചു, സാർ ഇതെന്താണ് റിപ്പീറ്റ് ചെയ്തിട്ട് വരുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ചില കുട്ടികൾ. ഓക്കെ, അവിടെ കാഴ്ചയാണ് കേട്ടോ, കാഴ്ചയാണ് നാമ വിഭാഗത്തിൽ വരുന്ന പദം എന്ന് പറയുന്നത് കേട്ടോ. 45-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സ്നേഹമാണ് അഖില സാഗരമൊഴിയിൽ എന്ന് പറയുന്ന വരികൾ ആരുടേതാണ് അല്ലെ? ആരുടേന്നല്ല, ഏത് കൃതിയിലുടേതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പോൾ 45-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, നളിനിയാണ് കേട്ടോ, 45. Then 46-ാമത്തേത് പാറപ്പുറത്ത് എന്ന തൂലികാനാമത്തിൽ, തൂലികാനാമം കോഡ് വെച്ച് പഠിച്ചിട്ടുള്ള AQLORAയുടെ പിള്ളേർക്ക് ഒരിക്കലും തെറ്റില്ല. അത് ഏതാണ്? KE Mathai എന്നുള്ളതാണ് 46-ാമത്തേതിന്റെ ആൻസർ വരുന്നത്, 46 കേട്ടോ. ഇനി 47-ലേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ എണ്ണിപ്പോകുന്നത് പറയണം കേട്ടോ, കാരണം ചില നമ്പേഴ്സ് ഇങ്ങനെ ഞാൻ വിട്ടുപോകും, അവിടെ ഇവിടെയൊക്കെ ആയതുകൊണ്ട് ചില നമ്പേഴ്സ് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പൊ വിട്ടുപോകരുത് എന്ന് കരുതിയിട്ടാണ് പറയുന്നത്. അപ്പൊ 46 വരെ നമ്മൾ പറഞ്ഞ് 47-ാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. 47-ാമത്തെ ക്വസ്റ്റ്യന്റെ വരുന്നത് എന്താണ്? അതിഥി തൊഴിലാളി എന്ന പദം വിഗ്രഹിക്കുന്നത് എങ്ങനെ അല്ലെ? അതിഥിയായ തൊഴിലാളി, ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 48-ാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ആഴ്ചപ്പതിപ്പല്ലാത്തത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഭാഷാഭൂഷിണി എന്നുള്ളതാണ്.
49-ാമത്തെ ക്വസ്റ്റ്യൻ, കൂടെയില്ല പിറക്കുന്ന നേരത്തും കൂടെയില്ല മരിക്കുന്ന നേരത്തും. വരികളുടെ തന്നെ പ്രത്യേക ക്ലാസ്സസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും വെറുതെ അല്ല, അവിടെയും കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടാണ്. കാരണം ഇതൊക്കെ എക്സാം ഹാളിൽ തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊന്നും AQLORA-യിലെ കുട്ടികൾക്ക് തെറ്റില്ല എന്ന് 100% ഉറപ്പാണ്. ഏതാണ്? ബി ആണ്, പൂന്താനം എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Then 49-ാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി 49 50-ാമത്തെ ചോദ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. 50-ാമത്തെ ക്വസ്റ്റ്യനിലേക്കാണ് പോകുന്നത്. 50-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. 50-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കാണം വിറ്റും ഓണം ഉണ്ണണം എന്നല്ലേ? അത് വളരെ സിമ്പിൾ ആണ്. കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന് പറയുന്നത് ഏത് ഭാഗത്തിൽ പെടുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഓപ്ഷൻ എ ആണ്, പഴഞ്ചൊല്ലാണ് കേട്ടോ. 51-ാമത്തെ ചോദ്യം, ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഓക്കെ, ഇതും നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, പ്രത്യേക ക്ലാസ്സും നോട്ട്സും ഒക്കെ പോയിട്ടുള്ളതാണ്. ചുരുക്കി പറയുക, ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ആകാശം എന്നർത്ഥം വരാത്ത പദം ഏതാണ്? ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ ആണ്, ഗഹനം, പര്യായം എന്നുള്ള ഭാഗത്തിൽ വരുന്നതാണ്. 53-ാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്നതിൽ ബഹുവചന പദമല്ലാത്തത്. ബഹുവചനം പലതവണ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എന്താണ് പലർക്കും മടുത്തിട്ടുണ്ടാവും, അത്രത്തോളം തവണ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പോയിട്ടുണ്ട് അല്ലെ. ഇവിടെ ബഹുവചന പദമല്ലാത്തത് ഓപ്ഷൻ ബി ആണ്, ഏത്? അവർകൾ എന്ന് പറയുന്നതാണ്. ഇനി വരുന്നത് 54-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 54-ാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. എന്താണ്? മലയാള മാസവുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? മലയാള മാസ ഗണത്തിൽ ഉൾപ്പെടാത്തത്. ഇതും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വൃശ്ചികം, മിഥുനം, കുംഭം നമുക്കറിയാം. ചിത്തിര എന്ന് പറയുന്നത് എന്തല്ല? മലയാള മാസമല്ല. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 55-ാമത്തെ ക്വസ്റ്റ്യൻ, ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ പഴഞ്ചൊല്ലി പഠിച്ചിട്ടുണ്ട് കേട്ടോ. അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഇതിനകത്ത് ആശയമായിട്ട് യോജിക്കാത്തത് എനിക്ക് തോന്നുന്നു ഈ ലൈവിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. മിന്നുന്നതെല്ലാം പൊന്നല്ല അല്ലെ? അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്ന് പറയുന്നത് മിന്നുന്നതെല്ലാം പൊന്നല്ല. Then അടുത്ത ക്വസ്റ്റ്യൻ, വല്ലി എന്ന നോവൽ എഴുതിയത് ആരാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അത് ഒരു പക്ഷേ പുതിയൊരു ചോദ്യമായിട്ട് നമുക്ക് നോക്കാം. വല്ലി എന്ന് പറയുന്ന നോവൽ എഴുതിയിട്ടുള്ളത് ഓപ്ഷൻ ഡി ആണ്, ഷീല ടോമിയാണ് കേട്ടോ, ഷീല ടോമിയാണ്. Then ഇവിടെയൊക്കെ പുതിയ സാഹിത്യകാരന്മാരാണ് കേട്ടോ. Then കടന്നൽ കൂട്ടിൽ കല്ലിടുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? ഇതും തെറ്റാൻ സാധ്യതയില്ല. അനർത്ഥ ഹേതുക്കൾ സ്വയം ക്ഷണിച്ചു വരുത്തുക. ഓപ്ഷൻ എ ആണ്. 57-ാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, എ ആണ് കേട്ടോ, എ ആണ് ആൻസർ വരുന്നത്. ഇനി 58-ാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. 58-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്ക് നോക്കാം. 58-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയ, മനുഷ്യരോട് എന്ന പദത്തിലെ വിഭക്തി ഏതാണ്? മനുഷ്യരോട് എന്ന പദത്തിലെ വിഭക്തി വരുന്നത് കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, സംയോജികയാണ് കേട്ടോ. അപ്പൊ 58 വരെയുള്ള ചോദ്യങ്ങൾ നമ്മൾ പോയി. ഇനി 59-ാമത്തെ നോക്കാം. ഇരുമെയ്യാണെങ്കിലും നമ്മൾ ഒറ്റ കരളല്ലേ, നീ എന്റെ ജീവനല്ലേ എന്ന് പറയുന്ന ഈ വരികള് ഓപ്ഷൻ സി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടേതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്.
Then അടുത്ത ചോദ്യം, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ, ഇതൊന്നും ഒരിക്കലും തെറ്റാൻ സാധ്യതയില്ലാത്ത എന്താണ് ക്വസ്റ്റ്യൻ ആണ്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് ആരാണ്? ഒരു സംശയവുമില്ല, ഓപ്ഷൻ ബി ആണ്, കുഞ്ചൻ നമ്പ്യാരാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? ഇനി അടുത്തത് ഒരു കവിത പറഞ്ഞിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത് കുറച്ച് ഇത്തിരി വായിച്ചു നോക്കേണ്ടതുണ്ട്. കവിത ഇവിടെ കൊടുത്തിട്ടുണ്ട്, എന്റെ താഴെ വരുന്നത് ഇത്തിരി വായിച്ചു നോക്കിയാൽ കിട്ടാവുന്നതാണ് കേട്ടോ. എന്താണ് ആടുമുകിൽ മാല തിരയുന്നത് എന്ത് എന്ന് പറയുന്നത് 61-ാമത്തെ ചോദ്യമാണ്. കറക്റ്റ് ആൻസർ വരുന്നത് 61-ാമത്തെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. കുടിനീര് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് 61. Then 62-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ കിട്ടാകുന്നതാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ബോധമാം നിറനിലാവൊരു തുള്ളിയെങ്കിലും എന്ന് തുടങ്ങുന്നത് ഈ വരികളിലെ അലങ്കാരം ഏത് ആണ് എന്നുള്ളതാണ് ചോദ്യം. ഡി രൂപകം എന്നുള്ളതാണ്. Then അടുത്ത ക്വസ്റ്റ്യൻ, സർഗലയ താളങ്ങൾ തെറ്റാൻ കാരണമെന്ത്? സർഗലയ താളങ്ങൾ തെറ്റാൻ കാരണമെന്ത്? 63 ഓപ്ഷൻ എ മനുഷ്യരുടെ അഹങ്കാരം. ഓക്കെ, then അറിയാതെ ജനനിയെ പരിണയിച്ച യവന തരുണൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓപ്ഷൻ ബി ഈഡിപ്പസ് ആണ്. ഇതിനകത്ത് ചില ക്വസ്റ്റ്യൻസ് എനിക്കിത് ഡൗട്ട് ഉണ്ട്, അത് കറക്റ്റ് നമുക്ക് പരീക്ഷാഭവന്റെ ആൻസർ കീ വരുമ്പോഴാണ് കൃത്യമായിട്ട് അറിയുന്നത് കേട്ടോ. വസുധയുടെ മക്കൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തോ? ഓപ്ഷൻ എ ആണ്, മനുഷ്യരെ എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ പദ്യത്തിന്റെയും കഴിഞ്ഞു. ഇനി വരുന്നത് ഒരു എന്താണ്, ഒരു പാരഗ്രാഫ് തന്നിട്ട് അതിന്റെ ക്വസ്റ്റ്യൻസ്, അതിന്റെ ആൻസർ എഴുതാൻ വേണ്ടിയാണ് 66-ാമത്തെ ചോദ്യം അല്ലെ. 65 വരെ നമ്മൾ പറഞ്ഞു. Then 66-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോവുകയാണ്. നോക്കാം, 66-ാമത്തെ ക്വസ്റ്റ്യൻ, 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന കവിതയിലെ 4 ഭാഗങ്ങൾ ഉൾപ്പെടാത്തത് ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്, അഗ്നി എന്നുള്ളതാണ് 66-ാമത്തെ ക്വസ്റ്റ്യൻ കേട്ടോ. ഇനി 67-ാമത്തേത്, മറ്റൊരാളെ കുറിച്ച് പാടാൻ കവിക്ക് ധൈര്യം വരാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ചോദ്യം വരുന്നത്. ഇത് തന്നെ കുറിച്ച് പാടാൻ ആഗ്രഹമുള്ളതിനാൽ, ചെറിയൊരു ഡൗട്ട് ഉണ്ട് എനിക്ക് കേട്ടോ. ഓക്കെ, then 67-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോയി. 68-ാമത്തെ ക്വസ്റ്റ്യനിലേക്കാണ് നമ്മൾ പോകുന്നത്. അതും ഈ പാരഗ്രാഫുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതും ഇത് കുറച്ച് വായിച്ചു നോക്കിയാൽ ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ്. അത്ര ഈസി ആണ് എന്ന് ഞാൻ പറയില്ല, എന്നാലും വായിച്ചു നോക്കിയാൽ ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. 68-ാമത്തേതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, വൈകാരികത എന്നുള്ളതാണ്. Then 69-ാമത്തേത് കവിതാ വിഷയം വിഗ്രഹിക്കുന്നത് എന്താണ്?
69 ഡി കവിതയുടെ വിഷയം എന്നുള്ളതാണ്. കവി ചെയ്യേണ്ടത് എന്താണ് എന്നുള്ളതാണ് 70-ാമത്തെ ക്വസ്റ്റ്യൻ. കറക്റ്റ് ആൻസർ സി വസ്തുതകളുടെ അനുഭവങ്ങളിലേക്ക് മടങ്ങുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ മലയാളത്തിന്റെ 70 ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എത്രത്തോളം മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തു എന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ എങ്ങനെ ഉണ്ടായിരുന്നു മലയാളം എന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. 40-ൽ എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടും? ഒരു 25 മാർക്ക് അടുത്ത് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ 30 മാർക്ക് എന്ന് നിങ്ങൾക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കീ, പരീക്ഷാഭവന്റെ ആൻസർ കീ വരുന്നത് വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് മാർക്കിന് കിട്ടുന്നതിന് വേണ്ടിയാണ്. സോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.